വേദപുഷ്പത്തിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ചരിത്രപരമായ ഒരു നേട്ടം ഇന്ന് നമ്മൾ കൈവരിക്കുകയാണ്. വിശ്വകർമ്മ സൂക്തം 14 മന്ത്രങ്ങളും നമ്മൾ യൂട്യൂബിൽ മലയാളത്തിൽ ആദ്യമായി പദം മുറിച്ച അർത്ഥത്തോടുകൂടി എത്തുകയാണ്. ഇതുവരെ ആരും ചെയ്തിട്ടില്ല ഇത്. അപ്പോൾ അത് ചെയ്യാൻ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് സാധിച്ചത്. പിതാവായ പരമേശ്വരൻ്റെ പരമകൃപ, അതൊന്നുകൊണ്ട് മാത്രമാണ് ഇതെല്ലാം ചെയ്യാൻ സാധിക്കുന്നത്. അല്ലെങ്കിൽ നമുക്കിത് ചെയ്യാൻ സാധിക്കില്ല. പ്രത്യേകിച്ചും വേദവാണിയിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ അതിന് അഗാധമായ അർത്ഥവും ധ്യാനവും ഉപാസനയും കഠിനാധ്വാനവും ഒക്കെ ആവശ്യമാണ്. പക്ഷേ പരമാത്മാവിൻ്റെ കൃപ, ഈശ്വരീയമായ ഈശ്വര പ്രണിധാനം ഉണ്ടാകുമ്പോഴാണ് ഇതെല്ലാം നമുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. ഞാനൊരു വലിയ പണ്ഡിതനൊന്നുമല്ല, ഈ കാര്യങ്ങളെല്ലാം പഠിച്ച് മനസ്സിലാക്കി ആഴത്തിൽ മനസ്സിലാക്കിയ ഒരാളൊന്നുമല്ല. ശ്രമമുണ്ട്, നന്നായി പരിശ്രമിക്കുന്നുണ്ട്. ജീവിതത്തിൽ നന്നായി പരിശ്രമിച്ച് വേദത്തെ അറിയണമെന്ന അതിയായ ആ ഉത്കടമായ ആഗ്രഹം എനിക്ക് ജനിച്ചിട്ട് 35 കൊല്ലമായി. ആ 35 വർഷങ്ങൾക്കിടയിൽ വേദത്തോടുള്ള എൻ്റെ നിസ്സീമമായ ഭക്തി ഒരണു പോലും കുറഞ്ഞിട്ടില്ല. ഒരേ വഴിയിൽ ഒരേ യാത്രയിൽ എൻ്റെ കൂടെ മുന്നോട്ട് പോകുന്ന സഹയാത്രികർക്കും സഖാക്കൾക്കും എൻ്റെ സ്നേഹവാത്സല്യങ്ങളും ആദരങ്ങളും അർപ്പിച്ചുകൊണ്ട് പൂർവസൂരികളുടെ പാദാരവിന്ദങ്ങളിൽ സ്വയം സമർപ്പിച്ചുകൊണ്ട് 14-ാമത്തെ വിശ്വകർമ്മ സൂക്തത്തിലെ 14-ാമത്തെ മന്ത്രം നമ്മളിന്ന് പഠിക്കാൻ പോവുകയാണ്. വിശ്വകർമ്മ ഭൗവനഹ ഋഷി പാദ നിർജിതൃഷ്ടുപ് ഛന്ദ. ചെറിയ വ്യത്യാസമുണ്ട്, അതുകൊണ്ട് എടുത്തു പറയാം. പാദ നിർജിതൃഷ്ടുപ് ഛന്ദ വിശ്വകർമാ ദേവത ദൈവതസ്വര. ദൈവതമാണ് സ്വരം. എന്താണ് ഈ എഴുതിയെടുക്കണം കേട്ടോ. വിശ്വകർമ്മ ഭൗവന ഋഷി പാദനിർജിതൃഷ്ടുപ് ഛന്ദ വിശ്വകർമാ ദേവത ദൈവതസ്വര. ഋഗ്വേദം 10-ാം മണ്ഡലത്തിലെ 82-ാമത്തെ സൂക്തത്തിലെ 7-ാമത്തെ മന്ത്രമാണിത്. ഓം ന തം വിദാധ യ ഇമാ ജജാനാന്യദ്യുഷ്മാകമന്തരം ബഭൂവ നീഹാരേണ പ്രാവൃതാ ജൽപ്യാ ച സുതൃപ ഉക്തശാസശ്ചതന്തി. ഓം ന തം വിദാദ യ ഇമാ ജജാനാന്യദ്യുഷ്മാകമന്തരം ബഭൂവ നീഹാരേണ പ്രാവൃതാ ജൽപ്യാ ചാസുതൃപ ഉക്തശാസശ്ചതന്തി. ഓം ന തം വിദാധ യ ഇമാ ജജാനാന്യദ്യുഷ്മാകമന്തരം ബഭൂവ നീഹാരേണ പ്രാവൃതാ ജൽപ്യാ ചാസുദൃപ ഉക്തശാസശ്ചതന്തി. എന്താണ് ഈ മന്ത്രത്തിൽ പറയുന്നത്? യ ഇമാ ജജാന, അതാണ്. ഓം ന തം വിദാധ വിദാധ യ ഇമാ ജജാന, യ ഇമാ ജജാന, ആരാണോ ഇവയെല്ലാം സൃഷ്ടിച്ചത്. യഹ ഇമാ ജജാന, ആരാണോ ഇവയെല്ലാം സൃഷ്ടിച്ചത്. കൂടാതെ യുഷ്മാകം അന്തരം അന്യത് ബഭൂവ, യുഷ്മാകം അന്തരം അന്യത് ബഭൂവ, യുഷ്മാകം അന്തരം അന്യത് ബഭൂവ, നിങ്ങളുടെ ഉള്ളിൽ ജീവാത്മാവല്ലാത്ത മറ്റൊന്നായി വർത്തിക്കുന്നത് അങ്ങനെയുള്ള, നിങ്ങളുടെ ഉള്ളിൽ ജീവാത്മാവല്ലാത്ത മറ്റൊന്നായി വർത്തിക്കുന്നത് അങ്ങനെയുള്ള. ഞാൻ ആ മന്ത്രം ഒന്നുകൂടി അർത്ഥം പറയാം. യഹ ഇമാ ജജാന, ആരാണോ ഇവയെല്ലാം സൃഷ്ടിച്ചത്. അപ്പം ഭഗവാനാണ് ഇതെല്ലാം സൃഷ്ടിച്ചത്, വിശ്വകർമാവ്. എന്നിട്ട് പിന്നെന്താ പറയുന്നത്? യുഷ്മാകം അന്തരം അന്യത് ബഭുവ, നിങ്ങളുടെ ഉള്ളിൽ ജീവാത്മാവല്ലാത്ത മറ്റൊന്നായി വർത്തിക്കുന്നത് അങ്ങനെയുള്ള തം ആ ഭഗവാനെ, ആ ഭഗവാനെ ന വിദാധ, ന വിദാധ രഥം, ന വിദാധ, നിങ്ങൾ അറിയുന്നില്ല. പലരും അറിയുന്നില്ല ഭഗവാൻ നമ്മളെ കൂടെയുണ്ട്, നമ്മൾ മാത്രമേ ഒറ്റയ്ക്കായി പോയി എന്നൊക്കെ ആളുകൾ പറയാറില്ലേ? എന്നാൽ നമ്മൾ ഒറ്റയ്ക്കല്ല, ജീവാത്മാവല്ലാത്ത മറ്റൊന്നുകൂടി നമ്മളെ ഉള്ളിലുണ്ട്. ആ ഭഗവാനെ ന വിധാത, നിങ്ങൾ അറിയുന്നില്ല. പിന്നെന്താണ് പറയുന്നത്? നീഹാരേണ പ്രാവൃതാഹ, നീഹാരേണ പ്രാവൃതാഹ.
നീഹാരേണ പ്രാവൃതാഹ, അജ്ഞാനമാകുന്ന മൂടൽ മഞ്ഞിനാൽ കാഴ്ച മറയ്ക്കപ്പെട്ടവരും. നീഹാരേണ മൂടൽ മഞ്ഞ്, പ്രാവൃതാഹ അജ്ഞാനമാണ്, അജ്ഞാനമാകുന്ന മൂടൽ മഞ്ഞിനാൽ കാഴ്ച മറയ്ക്കപ്പെട്ടവരും. ജൽപ്യാഹ, ജൽപ്യാഹ സത്യമറിയാനല്ലാതെ, സത്യമറിയാനല്ലാതെ, സത്യം അറിയാനല്ലാതെ സ്വപക്ഷം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ വാദിച്ചു കഴിയുന്നവരും. അസുതൃപഹ ച, അസുതൃപഹ ച, അസുതൃപഹ ച, സ്വന്തം പ്രാണന്റെ തൃപ്തിക്കായി, സ്വന്തം പ്രാണന്റെ തൃപ്തിക്ക്, അസുതൃപ ച സ്വന്തം പ്രാണന്റെ തൃപ്തിക്കായിട്ട് അഥവാ പോഷണത്തിനായി മാത്രം ജീവിക്കുന്നവരും ആയവർ. സ്വന്തം പ്രാണന്റെ തൃപ്തിക്കായി പോഷണത്തിനായിട്ട് മാത്രം ജീവിക്കുന്നവരും ആയവർ. ഉക്തശാസഹ ചരന്തി, ഉക്തശാസഹ ചരന്തി, അവനെ വാക്കുകൊണ്ട് മാത്രം വർണ്ണിച്ചുകൊണ്ട് നടക്കുന്ന, അല്ലാതെ അവനെ അറിയുന്നില്ല. അതിമനോഹരമായ രീതിയിൽ ഭഗവാനെക്കുറിച്ച്, ഈ വിശ്വകർമാവിനെക്കുറിച്ച് നമ്മളോട് പറയുകയാണ്. വിശ്വകർമാവ് സദാ നമ്മളെ കൂടെയുണ്ട്. ജീവാത്മാവല്ലാതെ നമ്മുടെ കൂടെയുള്ളവനാണ് ഭഗവാൻ വിശ്വകർമ്മൻ. അദ്ദേഹം നമ്മളെ കൂടെ ഉണ്ട് എന്ന് മനസ്സിലാക്കാതെ സ്വന്തം കാര്യത്തിന് വേണ്ടി മാത്രം ജീവിക്കുന്ന ആളുകൾ ഭഗവാനെക്കുറിച്ച് അധരവ്യായാമം മാത്രമാണ് ചെയ്യുന്നത്. അവരൊരിക്കലും ഭഗവാനെ അറിയുന്നില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ. ഞാൻ ആ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം, എന്നിട്ട് പറയാം. ഓം നതം വിദാധ യ ഇമാജാനാന്യത്യുഷ്മാകമന്തരം ബഭൂവ നീഹാരേണ പ്രാവൃതാ ജൽപ്യ ചാസുതൃപ ഉക്തശാസശ്ചരന്തി. യ ഇമാ ജജാന, ആരാണോ ഇവയെല്ലാം സൃഷ്ടിച്ചത്. യുഷ്മാകം അന്തരം അന്യത് ബഭൂവ, നിങ്ങളുടെ ഉള്ളിൽ ജീവാത്മാവല്ലാത്ത മറ്റൊന്നായി വർത്തിക്കുന്നത് അങ്ങനെയുള്ള ഭഗവാൻ നമ്മളെ കൂടെ തന്നെ ഉണ്ട്. ആ ഭഗവാനെ ന വിദാധ, നിങ്ങൾ അറിയുന്നില്ല. നീഹാരേണ പ്രാവൃതാഹ, അജ്ഞാനമാകുന്ന മൂടൽ മഞ്ഞിനാൽ കാഴ്ച മറയ്ക്കപ്പെട്ടവരായി നിങ്ങൾ നിൽക്കുകയാണ്.
അതാണ് നമ്മൾ അജ്ഞാനമാകുന്ന അന്ധകാരത്തിൽ പെട്ടുപോകുന്നു. ശങ്കരാചാര്യ സ്വാമികളൊക്കെ പറയും പോലെ ജൽപ്യാഹ, സത്യം അറിയാനല്ലാതെ സ്വപക്ഷം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ വാദിച്ചു കഴിയുന്നവരുണ്ട്. ജൽപ്യാഹ, ജൽപ്പം എന്ന് പറഞ്ഞാൽ അതാണ്, വെറുതെ ജൽപ്പിച്ച് ജൽപ്പിച്ച് സമയം കളയാം. സ്വന്തം പക്ഷം സ്ഥാപിക്കണം, തൻ്റെ അഹങ്കാരം വിജയിക്കണമെന്നേ ഉള്ളൂ. എന്തില്ല, ഭഗവാനെ കിട്ടണം എന്നുള്ള ഒരു ആശയില്ല. ആശ ഉണ്ടാവണ്ടേ? ഭഗവാനെ കിട്ടണം എന്നുള്ള ആശ ഉണ്ടാവണ്ടേ? ഭഗവാൻ അവിടെ ഉണ്ട്, കിട്ടണം എന്നല്ല, ഭഗവാൻ അവിടെ ഉണ്ട്. പക്ഷെ ആ ഉള്ള ആ ഭഗവാനെ ഇങ്ങനെ മൂടൽമഞ്ഞ് പോലെ മറിഞ്ഞ് കാണുന്നില്ല. നീ കാണണം എന്ന് മനസ്സിലാക്കാനുള്ള അവസരം ഉണ്ടാവണ്ടേ? അപ്പൊ അവിടെ പറയാണ്, അങ്ങനെ കഴിയുന്നവരോട് പറയാണ് എന്താണ്, നിങ്ങൾ അസുതൃപ ച ആണ്, പോഷണത്തിനായി മാത്രം ജീവിക്കുന്നവരാണ്. ഉക്തശാസചരന്തി, നിങ്ങൾ വാക്കുകൊണ്ട് മാത്രമാണ് ഭഗവാനെ വർണ്ണിക്കുന്നത്, അത് ശരിയല്ല. നിങ്ങൾ ഭഗവാനെ വാക്കുകൊണ്ട് വർണ്ണിച്ചാൽ പോരാ, മറിച്ച് അതിനപ്പുറത്തേക്ക് ഭഗവാനെ അറിയാൻ നമുക്ക് കഴിയണം. നോക്കൂ, എന്തൊരു ഉജ്ജ്വലമായ രീതിയിലാണ് ഭഗവാന്റെ സാന്നിധ്യത്തെ വിശ്വകർമ്മ സൂക്തം നമ്മളെ മുമ്പിൽ കൊത്തിവെച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും പറയും ഞാൻ ഒറ്റയ്ക്കാണ്, എനിക്കാരുമില്ല, എൻ്റെ കൂടെ ആരുമില്ല എന്ന് പറയും. സത്യം അതാണോ? അല്ല. ഭഗവാൻ സദാ നമ്മളെ കൂടെയുണ്ട്, എല്ലായ്പ്പോഴും നമ്മളെ കൂടെയുണ്ട്. പക്ഷെ നമ്മൾ അറിയുന്നില്ല ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ള കാര്യം. മൂടൽ മഞ്ഞ് പോലെ മാറിക്കിടക്കുകയാണ്. അതുകൊണ്ട് തന്നെ നമ്മളെന്ത് ചെയ്യും? വലിയ തോതിൽ വലിയ വലിയ വായയിട്ടടിക്കും, വലിയ വാദപ്രതിവാദങ്ങളൊക്കെ നടക്കും. പക്ഷെ അപ്പോഴൊന്നും ഭഗവാനെ അറിയാൻ ശ്രമിക്കുന്നില്ല. അങ്ങനെ പാണ്ഡിത്യത്തിൻ്റെ ഗർവിനെ കുറിച്ചല്ല, നമ്മൾ വാക്കുകൊണ്ട് മാത്രം വർണ്ണിച്ചു കൊണ്ടിരുന്നാൽ പോരാ, ആ ഭഗവാനെ അറിയണം എന്ന് നമ്മെ പഠിപ്പിക്കുകയാണ് ഈ മഹത്തായ വിശ്വകർമ്മ സൂക്തം. അങ്ങനെ ചരിത്രത്തിൽ ആദ്യമായി മലയാളത്തിൽ വിശ്വകർമ്മ സൂക്തം പരിപൂർണമായും പദം മുറിച്ച അർത്ഥത്തോടു കൂടി യൂട്യൂബിൽ വന്നു കഴിഞ്ഞു. നമ്മൾ ഈ വ്യാഖ്യാനത്തിന് ബ്രാഹ്മണങ്ങൾ എടുത്തിട്ടുണ്ട്, വേദസൂക്തങ്ങൾ തന്നെ മറ്റു സൂക്തങ്ങളുടെ സഹായം തേടിയിട്ടുണ്ട്, നിരുക്തം പോലുള്ളവയെ എടുത്തിട്ടുണ്ട്, ദർശനങ്ങൾ സഹായത്തിനെടുത്തിട്ടുണ്ട്, ഷഡ്ദർശനങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്, വ്യാകരണം ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാം ഉപയോഗിച്ചുകൊണ്ട് പരമാവധി എൻ്റെ ശ്രോതാക്കൾക്ക് ഇതിൻ്റെ ഈ വിശ്വകർമ്മ സൂക്തത്തിൻ്റെ ഗഹനമായ അർത്ഥത്തെ വെളിപ്പെടുത്താൻ കഴിയുമാറാകണേ എന്ന പ്രാർത്ഥനയോടുകൂടിയാണ് ഞാനിത് ചെയ്തത്. ആ ഭഗവാന്റെ പരമകാരുണികനായ ഭഗവാന്റെ അനസ്യൂതമായ ആ അനുഗ്രഹ പ്രവാഹമില്ലായിരുന്നുവെങ്കിൽ ഒരിക്കൽ പോലും വേദമാകുന്ന മഹാമണിമന്ദിരത്തിൻ്റെ ഏഴകലത്ത് പോലും പ്രവേശിക്കാൻ കഴിയുമായിരുന്നില്ല. ഭഗവാനെ പ്രാപിക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഞാൻ വേദത്തെ സമീപിച്ചത്, ആധ്യാത്മികതയെ സമീപിച്ചത്. അതുകൊണ്ട് തന്നെ ഈ മന്ത്രത്തിൽ സാക്ഷാത്കരിക്കാൻ നമ്മളോട് ആവശ്യപ്പെട്ടതുപോലെ നമ്മുടെ കൂടെയുള്ള വിശ്വകർമാവിനെ തിരിച്ചറിയാൻ ശ്രമിച്ചുകൊണ്ട്, വാദപ്രതിവാദങ്ങൾക്ക് പരിസമാപ്തി കുറിച്ചുകൊണ്ട്, വാക്കുകൊണ്ട് മാത്രം വർണ്ണിച്ച് നടക്കാതെ ഹൃദയത്തിൽ ആനന്ദത്തിൻ്റെ തിരി കൊളുത്തി വയ്ക്കാൻ ശ്രമിച്ചുകൊണ്ട് ഈ വിശ്വകർമ്മ സൂക്തം ഞാൻ കൈരളിക്കായി സമർപ്പിക്കുന്നു. എൻ്റെ ഹൃദയ നമസ്കാരം.